നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ടേസ്റ്റി ആയിട്ടുള്ള ഒരു മത്തങ്ങ തോരൻ്റെ റെസിപ്പി കാണാം. സാധാരണയായി മത്തങ്ങ വെച്ച് നമ്മൾ ഒഴിച്ചു കറിയും എരിശ്ശേരിയും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. കുറച്ച് ഡിഫറെൻ്റായി ഉണക്കച്ചെമ്മീൻ കൂടി ചേർത്താണ് ഈ തോരൻ ഉണ്ടാക്കുന്നത്. ഉണക്കച്ചെമ്മീൻ ആദ്യം തലയും വാലും കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. ഒരു കഷ്ണം മത്തങ്ങയും എടുത്തിട്ടുണ്ട്. മത്തങ്ങ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ ഉണക്കച്ചെമ്മീൻ വെള്ളത്തിൽ കുതിർത്ത് നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. തൊലി കളഞ്ഞ് കഴുകി എടുത്തു വെച്ചേക്കുന്ന മത്തങ്ങ ഒരു ചീനച്ചട്ടിയിലേക്ക് ഇടാം. കഴുകി വൃത്തിയാക്കിയെടുത്ത ഉണക്കച്ചെമ്മീനും ഇതിലേക്ക് ചേർക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, 1 കപ്പ് വെള്ളം കൂടി ഒഴിക്കാം. കഷ്ണങ്ങൾ മുങ്ങി നിൽക്കുന്ന രീതിയിൽ വേണം വെള്ളം ഒഴിക്കാൻ. തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കഷ്ണങ്ങളൊന്ന് ഇളക്കി അടച്ചു വെക്കാം. ഈ ഒരു തോരൻ ഉണ്ടാക്കാനായിട്ട് പച്ച മത്തങ്ങയേക്കാളും നല്ല വിളഞ്ഞ മത്തങ്ങ എടുക്കുന്നതാണ് നല്ലത്. മത്തങ്ങയും ചെമ്മീനും കുക്കായി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനാവശ്യമായ അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് 3/4 കപ്പ് ചിരകിയ തേങ്ങ ചേർക്കാം. 1 ടീസ്പൂൺ ജീരകപ്പൊടി ചേർക്കാം. ജീരകപ്പൊടി ഇല്ലെങ്കിൽ ജീരകം ചേർത്താലും മതി. 3 അല്ലി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. അല്പം കരുവേപ്പില കൂടി ഇതിലേക്ക് ചേർക്കാം. തേങ്ങ കൂടുതൽ അരയരുത്, വെള്ളം ചേർക്കാതെ ഒതുക്കിയെടുത്താൽ മതി. ഇതുപോലെ പൊടി പൊടിയായി ചതച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു 15 മിനിറ്റോളം മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തിട്ടുണ്ട്. മത്തങ്ങ പാകത്തിന് വെന്തിട്ടുണ്ട്. ഒന്നുകൂടി തിളച്ച് വെള്ളം വറ്റി വരുന്ന സമയത്തിന് അരച്ചു വെച്ചേക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർക്കാം. നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. അരപ്പ് തയ്യാറാക്കുന്നതിനായിട്ട് തേങ്ങ, ജീരകം, വെളുത്തുള്ളി, കരുവേപ്പില ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് എടുത്തത്. ഇത് ചേർത്ത് കഴിയുമ്പോൾ തോരന് നല്ലൊരു സ്മെല്ലാണ്. നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച ശേഷം തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി 5 മിനിറ്റ് കൂടി നമുക്കിത് ആവി കയറ്റിയെടുക്കാം, തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ.
ഇപ്പോൾ തേങ്ങയുടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഗ്യാസ് ഓഫ് ചെയ്യാം. വളരെ പെട്ടെന്ന് ഒരു 10-15 മിനിറ്റിൽ നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഈ തോരൻ റെഡിയാക്കി എടുക്കാം. ചോറ് കഴിക്കാനായിട്ട് ഈ തോരൻ്റെ കൂടെ മോര് മാത്രം ആയാലും മതി. കടുക് വറക്കുന്നതിനായി ചൂടായ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വരുന്ന സമയത്ത് 1 ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് മുഴുവനും പൊട്ടിക്കഴിഞ്ഞ ശേഷം 1 ടീസ്പൂൺ ചതച്ച മുളക് ചേർക്കാം. ഇനി ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം കുറച്ചധികം കരുവേപ്പില കൂടി ഇതിലേക്ക് ചേർക്കാം. തയ്യാറാക്കി വെച്ചിരിക്കുന്ന തോരനിലേക്ക് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യാം. മത്തങ്ങയുടെ ചെറിയൊരു മധുരം ഒക്കെ ഉള്ളതുകൊണ്ട് കുഞ്ഞുങ്ങളും ഈ തോരൻ കഴിക്കാൻ മടി കാണിക്കില്ല. ചോറിനൊപ്പം അല്ലെങ്കിൽ കഞ്ഞിക്കൊപ്പം കഴിക്കാൻ പറ്റിയ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു തോരനാണിത്. വളരെ സിമ്പിളായിട്ടുള്ള ഈ മത്തങ്ങ തോരൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്യണം. Thank you.